നമസ്കാരം. ഒരേ ഒരാൾ എന്ന പരമ്പരയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ആ ഒരേ ഒരാൾ മറ്റാരുമല്ല, കേരള രാഷ്ട്രീയത്തിൽ നിന്നല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ജാതി മത രാഷ്ട്രീയ വർഗഭേദമന്യേ എല്ലാവരും ഏക മനസ്സോടുകൂടി അംഗീകരിക്കുന്ന, സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വം. അത് മറ്റാരുമല്ല, വിപ്ലവ സൂര്യൻ എന്നറിയപ്പെടുന്ന ശ്രീ vs achuthanandan. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് അദ്ദേഹം കടന്നു വന്ന വഴികളിലേക്കുമൊക്കെ നമുക്ക് ഒരു യാത്ര പോകാം. ഓക്കെ, വരൂ.
ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരൻ്റെയും അക്കമ്മയുടെയും മകനായി 1923 ഒക്ടോബർ 20-ന് തുലാമാസത്തിലെ അനിഴം നക്ഷത്രത്തിൽ ശ്രീ vs achuthanandan ജനിച്ചു. 4 വയസ്സുള്ളപ്പോൾ വസൂരി ബാധിച്ച അമ്മയും 11-ാം വയസ്സിൽ അച്ഛനും മരിച്ചതിനെ തുടർന്ന് അച്ഛൻ്റെ സഹോദരിയാണ് അച്യുതാനന്ദനെ വളർത്തിയത്. ഗംഗാധരൻ, പുരുഷോത്തമൻ എന്നിവർ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാരും ആഴിക്കുട്ടി ഇളയ സഹോദരിയുമാണ്. അച്ഛൻ മരിച്ചതോടെ 7-ാം ക്ലാസ്സിൽ വച്ച് പഠനം അവസാനിപ്പിച്ച ഇദ്ദേഹം ജ്യേഷ്ഠൻ്റെ സഹായിയായി കുറേ കാലം ജൗളിക്കടയിൽ ജോലി നോക്കി. തുടർന്ന് കയർ ഫാക്ടറിയിലും ജോലി ചെയ്തു. നിവർത്തന പ്രക്ഷോഭം നാട്ടിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലമായിരുന്നു അത്. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട അച്യുതാനന്ദൻ 1938 സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി ചേർന്നു. തുടർന്ന് പുരോഗമന പ്രസ്ഥാനങ്ങളിലും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലും സജീവമായ ഇദ്ദേഹം 1940 communist പാർട്ടി മെമ്പറായി. അച്യുതാനന്ദനിൽ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടെത്തിയത് communist നേതാവായിരുന്ന പി കൃഷ്ണപിള്ളയാണ്. communist പ്രസ്ഥാനം വളർത്താനായി അച്യുതാനന്ദനെ അദ്ദേഹം കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിലേക്ക് വിട്ടു. അവിടെ നിന്നും VS വളർന്നത് communist പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിലേക്കായിരുന്നു. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുക്കവേ അറസ്റ്റ് വാറന്റിനെ തുടർന്ന് പൂഞ്ഞാറിലേക്ക് ഒളിവിൽ പോയ VS പിന്നീട് പോലീസ് അറസ്റ്റിനെ തുടർന്ന് ലോക്കപ്പിൽ ക്രൂരമർദ്ദനത്തിനിരയായി. രാഷ്ട്രീയക്കാരനായി 40 വർഷത്തെ സേവനത്തിനിടയിൽ 5 വർഷവും 6 മാസവും ജയിലിലടയ്ക്കപ്പെടുകയും 4.5 വർഷം ഒളിവിൽ കഴിയുകയും ചെയ്ത ഇദ്ദേഹം 1957 CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. 1964 CPI ദേശീയ കൗൺസിലിൽ നിന്നും പുറത്തുപോയി Communist Party of India Marxist രൂപീകരിച്ച 32 അംഗങ്ങളിൽ അദ്ദേഹം.
ഒരാളാണ്
1980-നും 1992-നും ഇടയിൽ അദ്ദേഹം കേരള സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറിയായിരുന്നു. 1985 മുതൽ പാർട്ടി അച്ചടക്ക നടപടിയായി പുറത്താക്കപ്പെടും വരെ അദ്ദേഹം CPIM polit bureau അംഗമായിരുന്നു. ഇന്ത്യയിലെ CPIM ഏറ്റവും മുതിർന്ന നേതാവാണ് അദ്ദേഹം. 1967 EMS സർക്കാർ പാസാക്കിയ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് 1970 ആലപ്പുഴയിൽ നടന്ന പ്രഖ്യാപനത്തോടെ കേരളത്തിലെ ഭൂസമരങ്ങളിൽ അച്യുതാനന്ദൻ മുൻപന്തിയിലായിരുന്നു. പിന്നീട് കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നല്ല പൊതുജന പ്രതികരണം ലഭിച്ചു.
രാഷ്ട്രീയ രംഗത്ത് ഇത്രയേറെ കാലം പ്രവർത്തിച്ചിട്ടും മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപ് അച്യുതാനന്ദൻ സംസ്ഥാന മന്ത്രി ആയിട്ടില്ല. പാർട്ടി ഭൂരിപക്ഷം നേടുമ്പോൾ വി എസ് തോൽക്കുകയോ വി എസ് ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുകയോ ചെയ്യുന്ന സ്ഥിതിയായിരുന്നു മിക്ക തവണയും. അതിന് മാറ്റം വന്നത് 2006-ലാണ്. 2011-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വി എസ് വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചപ്പോൾ പാർട്ടിക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നഷ്ടമായി. കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ നിയമസഭയ്ക്കകത്തും പുറത്തും മികച്ച പ്രകടനം കാഴ്ചവെച്ച അച്യുതാനന്ദൻ ഒട്ടേറെ സമരങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും നേതൃത്വം നൽകി. മണൽ മാഫിയ, അഴിമതി, വനം കയ്യേറ്റം എന്നിവയ്ക്കെതിരെ ശക്തമായ നിലപാടുകൾ ഏറ്റെടുത്ത് ജനങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റി. 2006-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആകെയുള്ള 140 സീറ്റിൽ 98 സീറ്റുകളും നേടി വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഏറ്റവും കൂടിയ പ്രായത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് vs achuthanandan. 2006 May 18-ന് കേരളത്തിന്റെ 11ാമത് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ VSന് 83 വയസ്സായിരുന്നു. സംസ്ഥാന മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒട്ടേറെ ജനക്ഷേമ പരിപാടികൾക്ക് വി എസ് തുടക്കമിട്ടു. മൂന്നാറിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കലിന് പ്രത്യേക ദൗത്യ സംഘത്തെ നിയോഗിച്ച വി എസ് അദ്ദേഹം നടത്തിയ ഓപ്പറേഷൻ മൂന്നാർ എന്ന പദ്ധതി ഏറെ ശ്രദ്ധേയമായിരുന്നു. സ്വന്തം നിലപാടുകളിൽ നിന്ന് അണുവിട മാറാതെ നിന്നുകൊണ്ടുള്ള ഭരണനിർവഹണം അദ്ദേഹത്തെ കേരളത്തിലെ ഒരു ജനപ്രിയ ഭരണാധികാരിയാക്കി മാറ്റി. വിവാദം സൃഷ്ടിച്ച സ്മാർട്ട് സിറ്റി കരാർ പരിഷ്കരിച്ച് ഒപ്പുവെക്കാനും VSന് കഴിഞ്ഞു. അഴിമതിക്കാരെയും കുറ്റവാളികളെയും തിരഞ്ഞുപിടിച്ച് നിയമത്തിന് മുന്നിലെത്തിക്കാൻ നടത്തിയ പോരാട്ടങ്ങൾ കേരളത്തിന് പുറത്തും അദ്ദേഹത്തിന് പ്രശസ്തി നേടിക്കൊടുത്തു. പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്തായിരുന്നു വി എസ് കൂടുതൽ ജനകീയനായത്. പാർട്ടി നേതൃത്വത്തിലേക്ക് ek nayanar വന്നതോടെയാണ് വി എസ് പ്രതിപക്ഷ നേതാവായി മാറിയത്. പൊതുസമൂഹത്തിൽ വലിയ തോതിൽ സ്വീകാര്യതയുള്ള നേതാവാണ് വി എസ്. തൻ്റെ പ്രസംഗത്തിൽ നീട്ടിയും കുറുക്കിയുമുള്ള ഒരു ശൈലി അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അടുക്കളയെ ഇങ്ങനെ മോശപ്പെട്ട നിലയിൽ കാണാൻ കാര്യമെന്ത് മിസ്റ്റർ ഉമ്മൻചാണ്ടി? മക്കൾക്ക് രണ്ട് ദോശയുണ്ടാക്കി കൊടുക്കണമെങ്കിൽ 1 കിലോ ഉഴുന്നുപോരാ, രണ്ടോ മൂന്നോ അല്ല, കുഞ്ഞുങ്ങളാകുമ്പോൾ കൂടുതൽ തിന്നുമെന്ന് നമുക്കെല്ലാം അറിയാം. അത് കഴിഞ്ഞ് തന്തയ്ക്കും കൊടുക്കണം. പിന്നെ ഇതുണ്ടാക്കുന്നവർക്ക് വല്ലതും കിട്ടുമോ? കിട്ടുമോ പെണ്ണുങ്ങൾക്ക്? അങ്ങനെ ഉഴുന്നില്ലാത്ത ഉഴുന്നുവട, പരിപ്പില്ലാത്ത പരിപ്പുവട, ഇതെല്ലാം ചരിത്രത്തിൽ ആദ്യമായി ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് കേരളത്തിൽ ഉണ്ടായിരിക്കുകയാണ്.
പരിസ്ഥിതി സംരക്ഷണം, സ്ത്രീകളുടെ സുരക്ഷ എന്നിവയ്ക്ക് വേണ്ടി കർശന നിലപാടെടുക്കുന്നതിൽ അദ്ദേഹം അതീവ ശ്രദ്ധ പുലർത്തി. കോട്ടയം സംസ്ഥാന സമ്മേളനത്തിൽ വി.എസിൻ്റെ പേര് മൈക്കിൽ പറയുമ്പോൾ വലിയ കരഘോഷമുയരും. ജനകീയതയുടെ പേരിൽ പാർട്ടി ഏറ്റെടുത്ത തീരുമാനങ്ങൾ പലപ്പോഴും വി.എസിന് അനുകൂലമായി മാറിയിട്ടുണ്ട്. വ്യാജ CD raid നടത്തിയ സത്യസന്ധനായ ഋഷിരാജ് സിംഗിനെ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ സസ്പെൻഡ് ചെയ്തപ്പോൾ സിംഗിന്റെ സസ്പെൻഷൻ പിൻവലിച്ചില്ലെങ്കിൽ സർക്കാർ രാജിവെക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. സസ്പെൻഷൻ പിൻവലിച്ച കോടിയേരിക്ക് ഇളിഭ്യനാകേണ്ടി വന്നു. 2006-ലെ തിരഞ്ഞെടുപ്പിൽ വി.എസിനെ മത്സരിപ്പിക്കേണ്ടെന്നായിരുന്നു ആദ്യം കേരള പാർട്ടി തീരുമാനിച്ചത്. കേന്ദ്ര നേതൃത്വം ഇടപെട്ട് അത് തിരുത്തിച്ചു. തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭൂരിപക്ഷം നേടിയപ്പോൾ വി.എസിനെ മുഖ്യമന്ത്രി ആക്കേണ്ട എന്നായി പാർട്ടി. എന്നാൽ ജനകീയ പ്രതിഷേധങ്ങൾക്ക് മുൻപിൽ പാർട്ടി നിലപാട് മാറ്റി. 2011-ലും vs മത്സരിക്കേണ്ടെന്നായിരുന്നു ആദ്യം പാർട്ടി തീരുമാനിച്ചത്. പിന്നീട് പാർട്ടി നിലപാട് മാറ്റി.
അനാഥത്വത്തിൻ്റെ നൊമ്പരവും ദാരിദ്ര്യത്തിൻ്റെ കയ്പും നിറഞ്ഞ ബാല്യം, പോരാട്ടത്തിൻ്റെ വീര്യം തുളുമ്പിയ യുവത്വം, അനാദൃശ്യമായ ആത്മസമർപ്പണം, യാതനാപൂർണമായ ജീവിതങ്ങളിൽ നിന്നും സ്ഫുടം ചെയ്തെടുത്ത ജീവിതമായതിനാലായിരിക്കാം ശ്രീ വി എസ് അച്യുതാനന്ദന് പരുക്കനും കടുംപിടുത്തക്കാരനും വിട്ടുവീഴ്ചയില്ലാത്തവനും എന്ന പ്രകൃതം ഉണ്ടായത്.
2020-ൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിച്ച വി.എസ് തിരുവനന്തപുരത്തെ വീട്ടിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു. ഭാര്യ കെ വസുമതി 1991-ൽ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഹെഡ് നഴ്സായി വിരമിച്ചു. മകൻ VA Arunkumar IHRD assistant ഡയറക്ടറാണ്. മരുമകൾ ENT സർജനായ ഡോക്ടർ രജനി ബാലചന്ദ്രൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ട്യൂട്ടറായി പ്രവർത്തിക്കുന്നു. മകൾ doctor VV Asha Thiruvananthapuram Rajiv Gandhi centre for ബയോടെക്നോളജിയിൽ retired ശാസ്ത്രജ്ഞയാണ്. ഭർത്താവ് ഡോക്ടർ V Thankaraj Thiruvananthapuram general ആശുപത്രിയിലെ ന്യൂറോ സർജനാണ്.
കേരള ചരിത്രത്തിൻ്റെ ഏടുകളിൽ ജ്വലിക്കുന്ന ആ പേര് ഇനി ഓർമ്മ മാത്രം. പക്ഷേ വി എസ് എന്ന വിപ്ലവ നക്ഷത്രത്തിന് ഒരിക്കലും മരണമില്ല. നമ്മുടെയൊക്കെ മനസ്സിൽ അദ്ദേഹം എന്നെന്നും ജ്വലിച്ചു നിൽക്കും ഒരു നക്ഷത്രമായി. അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ.